തന്നെ കാണാൻ വന്ന് തിക്കിലും തിരക്കിലും പെട്ട് മരിച്ച രേവതിയുടെ കുടുംബത്തിന് ഇരുപത്തിയഞ്ച് ലക്ഷം നൽകി നടൻ അല്ലു അർജുൻ. ഒരു മരണം പ്രതീക്ഷിക്കാതെ സംഭവിച്ചു. എന്നാൽ ആ കുടുംബത്തിനൊപ്പം അല്ലു. പുഷ്പ ടു പ്രീമിയർ ഷോയ്ക്കിടെ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ച രേവതിയുടെ കുടുംബത്തിന് സഹായവുമായി അല്ലു അർജുൻ. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ സഹായധനം നൽകുമെന്നാണ് അല്ലു അർജുൻ പറഞ്ഞത്. ബുധനാഴ്ച രാത്രി പതിനൊന്ന് മണിക്കാണ് പ്രീമിയർ ഷോ നടക്കുന്ന ഹൈദരാബാദിലെ സന്ധ്യാ തിയേറ്ററിൽ അല്ലു അർജുൻ എത്തിയതിനെ തുടർന്നുണ്ടായ തിക്കിലും തിരക്കിലും പെട്ടാണ് രേവതിക്ക് ജീവൻ നഷ്ടമായത്. മരിച്ച രേവതിയുടെ ഒൻപതുകാരനായ മകൻ തേജ് ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. തിയേറ്ററിലേക്ക് കടക്കാൻ ശ്രമിച്ച രേവതിയും തേജും ശ്വാസം മുട്ടി ബോധരഹിതരായി വീഴുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. പോലീസ് ഇരുവർക്കും സി പി ആർ നൽകിയ ശേഷം ഉടൻ തന്നെ ദുർഗാബായ് ദേശ്മുഖ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. അവിടെ വെച്ചായിരുന്നു രേവതിയുടെ മരണം. ഗുരുതരമായി പരിക്കേറ്റ തേജിനെ മെച്ചപ്പെട്ട ചികിത്സയ്ക്കായി ബംഗംപേട്ടിലെ കിംസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. മരിച്ച യുവതിയുടെ കുടുംബത്തിന്റെ പരാതിയിൽ ബി എൻ എസിന്റെ വിവിധ വകുപ്പുകൾ പ്രകാരം പോലീസ് കേസെടുത്തിരുന്നു. മുൻകൂട്ടി അറിയിക്കാതെയാണ് അല്ലു അർജുൻ തിയേറ്ററിൽ എത്തിയതെന്നാണ് പോലീസിന്റെ വിശദീകരണം. അതിനിടെയാണ് അല്ലു അർജുൻ ധനസഹായവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.